വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna അങ്ങാടിപ്പുറത്തെ എഫ് സി ഐ ഗോഡൌണിന് സമീപമാണ്. മാസങ്ങളോളമായിട്ട് പൊട്ടിക്കിടക്കുന്ന പൈപ്പ്, ഈ കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനെ സംബന്ധിച്ച് അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ലിറ്റർ കണക്കിന് വെള്ളമാണ് ഇന്നും നമുക്ക് ഇപ്പോൾ കാണാം റോട്ടിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി നമുക്ക് നാട്ടുകാരുടെ പ്രതികരണം എന്താണെന്ന് ചോദിക്കാം.
മാസങ്ങളോളായി ഈ മേഖലകളിൽ ഈ സെൻട്രൽ ഭാഗത്ത് വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. വെള്ളം തുരുതുരാ പോയിക്കൊണ്ടിരുന്നു. നിരന്തര സമയങ്ങൾ ഇവിടുത്തെ ഡ്രൈവർമാർ ബന്ധപ്പെട്ട ഒരു അധികാരികളോട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ അതിശക്തമായി കൊണ്ട് ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം തന്നെ രാവിലെ മുതൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ഇവിടുത്തെ യാത്രക്കാരും റെയിൽവേ യാത്രക്കാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇതിൻ്റെ ബന്ധപ്പെട്ട ഔദ്യോഗിക എഞ്ചിനീയർക്ക് വരെ അറിയിച്ചിട്ട് പോലും ഇതിന് വരെ പരിഹാരം ഈ സമയം വരെ കണ്ടിട്ടില്ല. നൂറുകണക്കിന് ആൾ യാത്രക്കാർ യാത്ര ചെയ്യുന്ന മേഖലയാണിത്. എഫ് സി ഗോഡൗണ്, റെയിൽവേ സ്റ്റേഷന് എല്ലാം ഉണ്ടായിട്ട് പോലും ഈ അടിസ്ഥാനപരമായിട്ടുള്ള ഈ വിഷയത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾ ഇന്ന് വരെ കഴിയാതെ പോകുന്ന ഒരു നിസ്സംഗത സമീപനമാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതിയാണ്, വെള്ളമാണ് മാലിന്യങ്ങൾ കയറിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയം അടിയന്തരമായി പരിഹരിച്ചുകൊണ്ട് ഈ മേഖല എത്രയും പെട്ടെന്ന് ശ്രദ്ധ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ശരിയാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് യാത്രക്കാർക്ക്.